ജീവിതം വലിയൊരു പാഠപുസ്തകമാണ്. ഒരു തകർന്ന ഹൃദയം നമ്മെ തകർക്കാനല്ല പഠിപ്പിക്കുന്നത്, മറിച്ച് നമ്മളെ ഒരിക്കൽ കൂടി പുനർനിർമ്മിക്കാനാണ്. അവൻ പോയി അല്ലെങ്കിൽ അവൾ പോയി എന്ന് പറഞ്ഞ് നമ്മുടെ സ്വപ്നങ്ങൾ തകർന്ന് ചിന്നിച്ചിതറിയ പോലെ തോന്നും. പക്ഷേ ആ തകർച്ചയുടെ ഇടയിൽ നിന്ന് ശക്തരായി നമ്മൾ മാറണം. നമ്മുടെ കണ്ണിൽ നിന്ന് വീണ കണ്ണീർ നമ്മളെ ഒരു ദിവസം ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കും. അവൻ അല്ലെങ്കിൽ അവൾ പോയത് നമുക്ക് അനുഗ്രഹമായിരുന്നു. അതല്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഇത്രമാത്രം പഠിക്കുമായിരുന്നു. നമ്മൾ ജീവിച്ചിരിക്കുന്നത് ഒരു തകർന്ന ഹൃദയം വെച്ച് മുന്നോട്ട് പോവാനല്ല, മറിച്ച് ഒരു പുതുജീവിതം കെട്ടിപ്പടുക്കുവാനാണ്. തനിച്ചിരിക്കാൻ പഠിക്കൂ. തനിച്ചിരുന്ന് ചിന്തിക്കാൻ പഠിക്കൂ. ചിന്തിക്കുമ്പോൾ ജീവിതം ഉയർച്ചയുണ്ടാക്കാൻ പഠിക്കും. നീ സ്നേഹത്തെ ഭയക്കരുത്. നീ നിന്നെ തന്നെ സ്നേഹിക്കുക. ഒരു തകർന്ന ഹൃദയത്തിൻ്റെ പാഠമാണിത്. മനസ്സിലാക്കുക, തകർന്നത് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടത് ഒരിക്കലും നിന്റെ സ്വപ്നങ്ങളായിരുന്നില്ല. അതൊരു പുനർജീവനത്തിൻ്റെ തുടക്കം മാത്രമാണ്.